സീറോ മലബാർ സഭയിലെ അഞ്ചാമത്തെ രൂപതയാണല്ലോ പാലാ. തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, കോട്ടയം, അത് കഴിഞ്ഞ് പിന്നെ നിലവിൽ വന്ന രൂപത എന്ന നിലയിൽ നമുക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ രൂപതയുടെ വലിയ രണ്ട് പിതാക്കന്മാർ ആണ് വയലിൽ പിതാവും പള്ളിക്കാപ്പറമ്പിൽ പിതാവും. മുരിക്കൻ പിതാവും ഞാനും പിന്നീട് അതിൻ്റെ തുടർച്ചയിൽ ശുശ്രൂഷകരായിട്ട് നിൽക്കുന്നു എന്ന കാര്യമാണല്ലോ. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് മീനച്ചിൽ താലൂക്ക്. സ്വന്തമായ ഒരു സ്വത്വം എല്ലാ മേഖലയിലും അതിനുണ്ട്. സഭാസ്നേഹവും സമുദായ സ്നേഹവും ഒന്നിച്ച് കൊണ്ടുപോകണമെന്നുള്ള ആ ഒരു വലിയ ചിന്ത കൂട്ടത്തിൽ കൊണ്ടു നടന്ന് പാരമ്പര്യത്തിലും ദൈവാരാധനയിലും ദൈവവചന പഠനത്തിലും കുടുംബ പ്രാർത്ഥനയിലുമെല്ലാം വളരെ ഏറെ ശ്രദ്ധിച്ച ഒരു സമൂഹമാണ് ഇവിടെയുള്ള നമ്മളുടെ കുടുംബങ്ങൾ, വിശ്വാസികൾ എന്ന് നമുക്കറിയാം.
കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിതാ ഒരുമയോടെ ബലി അർപ്പിക്കാം. അൽഫോൻസാമ്മയുടെ കബറിടത്തിന് ചേർന്നുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ അൾത്താരയിലെ പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാരംഭം കുറിക്കുന്ന ഈ പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ സന്നിഹിതനാകുന്നത്. പാലാരൂപതയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത, കാനായിലെ കല്യാണ വിരുന്നിന് വിളമ്പിയ വീഞ്ഞ് രുചിച്ചു നോക്കിയിട്ട് ഈ മേൽത്തരം വീഞ്ഞ് എവിടെ ഒളിച്ചു വെച്ചു എന്ന് വിരുന്നുകാർ ചോദിച്ച ചോദ്യമാണ്. സിറോ മലബാർ സഭയുടെ ഏറ്റവും മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടമാണ് മീനച്ചിൽ താലൂക്കിലെ ഒതുങ്ങി നിൽക്കുന്ന പാലാരൂപത. പാലാരൂപതയുടെ ചരിത്രം എനിക്ക് തോന്നുന്നത് ഒരു സഭയുടെ ചരിത്രമല്ല, ഒരു സമുദായത്തിൻ്റെ കൂടെ ചരിത്രമാണ്. സഭയും സമുദായവും എങ്ങനെയാണ് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് എന്ന് സിറോ മലബാർ സഭയെ പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ് പാലാരൂപത. പാലാരൂപതയെ പടുത്തുയർത്തുവാനായിട്ട് പാടുപെട്ട് പണിയെടുത്ത വന്യപിതാക്കന്മാരെയൊക്കെ ഞാൻ ഏറെ സ്നേഹത്തോടും കടപ്പാടോടും കൂടെ ഓർമ്മിക്കുകയാണ്. ഏകദേശം 50 തുടങ്ങി 981 വരെ ഈ രൂപതയുടെ ഉത്ഭവ കാലഘട്ടത്തിലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ ഈ രൂപതയ്ക്ക് എല്ലാ സംവിധാനങ്ങളും പിറകെ വരുന്ന പിതാക്കന്മാർക്ക് യാതൊരു ആകുലത കൂടാതെ ഉണ്ടാകണമെന്ന് നിഷ്ഠയോടുകൂടെ ദൂരക്കാഴ്ചയോടുകൂടെ മനസ്സിൽ സ്വപ്നം കണ്ട് കഠിനാധ്വാനം ചെയ്ത പുണ്യശ്ലോകനാണ് വന്ദ്യനായിട്ടുള്ള സെബാസ്റ്റ്യൻ വയലിൽ പിതാവ്. ഒരുപക്ഷെ ഇന്ന് പാലാരൂപതയുടെ അടിമണ്ണിന്റെ തറക്കല്ല് പിതാവിന്റെ ദൂരക്കാഴ്ചയും ദൃഢനിശ്ചയവും കഠിനാധ്വാനവുമാണ്.
പാലായിലെ ആദ്യത്തെ പിതാവ് വിരമിച്ചതിന് ശേഷം ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് സ്ഥാനം ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ വടവാതൂർ സെമിനാരിയിലേക്ക് അഡ്മിഷൻ കിട്ടി പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് പിതാവ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. പള്ളിക്കാപ്പറമ്പിൽ പിതാവിൻ്റെ കാലഘട്ടം ഒരുപാട് കാഴ്ചപ്പാടുകളുള്ള കഠിനാധ്വാനമുള്ള ഒരു കാലഘട്ടമായിരുന്നു. പിതാവും ഈ രൂപതയെ പടുത്തുയർത്താനായിട്ട് ചെയ്തിട്ടുള്ള ശുശ്രൂഷകൾ വളരെ വലുതാണ്. ഒരിക്കലും ചരിത്രത്തിലെ പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് പാലാ രൂപതയുടെ വളർച്ച നമുക്ക് അളക്കാനോ തിട്ടപ്പെടുത്താനോ കഴിയുകയില്ല. പാലായിലെ രണ്ടാമത്തെ പിതാവായിട്ടുള്ള ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് മഹാഭാഗ്യവാനാണ്. ഈ പ്ലാറ്റിനം ജൂബിലിക്ക് ആരോഗ്യത്തോടുകൂടെ ഈ പരിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികനാകാൻ തക്ക വിധത്തിൽ ഈ പ്രായാധിക്യത്തിൽ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നുള്ളത് എത്രയോ വലിയൊരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹത്തിലെ ഒന്ന് നമ്മുടെ ദീർഘായുസാണ്. എനിക്ക് തോന്നുന്നു പിതാക്കന്മാരിലെ പ്രായം കൊണ്ട് ഏറ്റവും സീനിയറായിട്ടുള്ള പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവാണ്. കള്ളറങ്ങാട്ട് പിതാവ് മെത്രാനാകുമ്പോൾ ഏറ്റവും ചെറുപ്പമായിട്ടുള്ള പിതാക്കന്മാരിൽ ഒരാളായിരുന്നു. വടവാതൂർ സെമിനാരിക്ക് വലിയൊരു നഷ്ടമായിരുന്നു പിതാവിൻ്റെ അവിടുത്തെ തിരോധാനം. ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായും വളരെ സുഗമമായും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു അധ്യാപകൻ, മാതൃക കൊണ്ട് കുട്ടികൾക്ക് എന്നും ഊർജം പകർന്ന ഒരു നല്ല ഇടയൻ. പിതാവ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇനിയും പിതാവിന് ഒരുപാട് വർഷങ്ങൾ പോകാനുണ്ട്. പിതാവ് ഒരു ക്ഷീണവും ഇല്ലാതെ എല്ലാറ്റിൻ്റെ മുമ്പിലും പിതാവ് നിൽക്കുകയാണ്. ഞാൻ ഈ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മെഡിക്കൽ കോളേജും ഒരു ആസ്പത്രിയും ഒക്കെ എന്തുമാത്രം സങ്കീർണമാണെന്ന് നല്ല നിശ്ചയമുണ്ട്.
പിതാവ് മെഡിസിറ്റി തുടങ്ങുന്ന സമയത്ത് അച്ഛന്മാരിൽ നല്ല ഭൂരിഭാഗം പേർക്കും ഇതെവിടെ കൊണ്ടുപോയി എത്തിക്കുമെന്നൊക്കെ ചിന്തയുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മണ്ണിൻ്റെ പുണ്യവും പിതാവിൻ്റെ ദൂരക്കാഴ്ചയും എല്ലാവരുടെ സഹകരണം കൊണ്ട് ഈ മെഡിസിറ്റി കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ വളരെ വിപുലമായ വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിസിറ്റിയുടെ വളർച്ച എനിക്ക് തോന്നുന്നത് അത് സ്ഥാപിച്ച സമയവുമായിട്ട് തിട്ടപ്പെടുത്തുമ്പോൾ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ വൈപുല്യമാർന്നതും മഹത്തരമാർന്നതുമാണ്. ഇനി ഒരുപാട് ചക്രവാളങ്ങളിലേക്ക് അത് നീങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പാലാ രൂപത ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിയുന്ന സമയത്ത് 5 ഫൊറോനകൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ രൂപത രൂപവൽക്കരിക്കുന്നത്. പാലാ ഫൊറോന, മുട്ടുചിറ, കുറവിലങ്ങാട്, ആനക്കല്ല്, ആനക്കല്ല് എന്ന് വെച്ചാൽ ഭരണങ്ങാനമാണ്, ഇന്നത്തെ ഭരണങ്ങാനമാണ് ആനക്കല്ല്, രാമപുരം. ഈ ഫൊറോനകൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് തോന്നുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഗുണമേന്മയുള്ള ഒരു ഭൂപ്രദേശമാണ്. ചെറുതാണെങ്കിലും വ്യാപ്തി കൊണ്ടും അതിർത്തികളുടെ വിസ്തീർണം കൊണ്ടൊക്കെ വളരെ ചെറുതാണെങ്കിലും ജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടും ജനങ്ങളുടെ കൂട്ടിപ്പിടുത്തം കൊണ്ടും ഗുണമേന്മ കൊണ്ടൊക്കെ ചങ്ങനാശ്ശേരി രൂപതയുടെ ഏറ്റവും നല്ലൊരു പോർഷനാണ് ഈ പാലാ രൂപതയായിട്ട് തീർന്നത്. പാലാ രൂപതയിൽ നിന്ന് ഏകദേശം 25ഓളം മെത്രാന്മാര് ലാറ്റിൻ രൂപതകളിലെ മിഷണറി മെത്രാന്മാരായിട്ട് ജോലി ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിലെ മിക്കവാറും രൂപതകളിലെല്ലാം തന്നെ പാലാ രൂപതയിൽ നിന്നുള്ള മിഷണറി വൈദികര് ഒരുപാട് കഷ്ടപ്പാടുകളുടെ നടുവില്, ഒരുപാട് എതിർപ്പുകളുടെയൊക്കെ നടുവില് സഭ പടുത്തുയർത്താനായിട്ട് കാരണഭൂതരായിട്ടുണ്ട്. ഒരുപക്ഷെ അതിനെ പ്രധാനമായിട്ട് കാരണമായത് എൻ്റെ വിശ്വാസത്തിലെ ഒന്ന് അൽഫോൻസമ്മയുടെ കബറിടവും, രണ്ട് ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്ഥാപനം, മൂന്ന് വൈദികരുടെ ആധിക്യമുള്ള ഈ രൂപതയിൽ നമുക്ക് കൂടുതലുള്ള വൈദികരെ മിഷണറിമാരാക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ റോമിൽ നിന്ന് പരിശുദ്ധ സിംഹാസനം കൊടുത്ത നിർദ്ദേശപ്രകാരം പാലാരൂപതയിലെ വൈദികരെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയ മിഷണറി സൊസൈറ്റി MST, എനിക്ക് തോന്നുന്നേ പാലാരൂപത അക്കാര്യത്തിലെ സീറോ മലബാർ സഭയിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രൂപതകളുടെ ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. SH കോൺഗ്രിഗേഷന്റെ സ്ഥാപക പിതാവായിട്ടുള്ള കദളിക്കാട്ട് മത്തായി അച്ഛൻ പാലാരൂപതക്കാരനാണ്. അദ്ദേഹം ഇപ്പോൾ ധന്യനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവദാസൻ കണിയാരകത്ത് ബ്രൂണോ അച്ഛൻ വീണ്ടും പാലാരൂപതക്കാരനാണ്. ഇപ്പോഴ് മാധോത്തച്ഛൻ കപ്പൂച്ചിൻ സഭയിൽ നിന്നുള്ള അദ്ദേഹം മീനിച്ചിലാറുകാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബം മലബാറിലേക്ക് കയറിയപ്പോഴാണ് അവരങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ദൈവദാസന്മാരുടെയും ധന്യരുടെയും വിശുദ്ധരുടെയും ഒരുപാട് വളർച്ചയ്ക്ക് കാരണമാക്കിയ വളക്കൂറുള്ള ഒരു മണ്ണിലാണ് നമ്മൾ ഇന്ന് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. പാലാ രൂപതയിൽ നിന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളിൽ പാലാ രൂപതയിലെ സാന്നിധ്യം സഭയ്ക്ക് നൽകിയിട്ടുള്ള ശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, പാലാ രൂപത സീറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള സംഭാവന, വാക്കുകൊണ്ട് പ്രസംഗിക്കുന്നതിനേക്കാൾ ജീവിതം കൊണ്ട് കുടുംബങ്ങളെ ബലപ്പെടുത്തിയ ഒരു രൂപതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുണമേന്മയുള്ള ഏറ്റവും നല്ല കുടുംബജീവിതത്തിന്റെ വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടമാണ് പാലാ രൂപത. ഞാനിത് നിങ്ങളുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നിങ്ങളെ ഉയർത്തിക്കാണിക്കാൻ വാക്കുകൾ കൊണ്ട് പരിശ്രമിക്കുന്നതല്ല. നിങ്ങളുടെ ഗുണമേന്മയാണ്, നിങ്ങളുടെ കുടുംബങ്ങളുടെ ഗുണമേന്മ. ആ ഗുണമേന്മയാണ് നിങ്ങളുടെ രൂപതയിലെ ഏറ്റവും വലിയ മഹത്വം. ഇവിടുത്തെ അൽമായര്, ഇവിടുത്തെ കുടുംബങ്ങള്, ഇവിടുത്തെ കുടുംബ കൂട്ടായ്മകള്, ഇവിടുത്തെ സംഘടനാ സംവിധാനങ്ങള്, ഇവിടെയെല്ലാം തന്നെ നമ്മൾ കാണുന്ന വലിയൊരു പ്രത്യേകതയുണ്ട്. അത് സുവിശേഷ സാക്ഷ്യത്തിന്റെ സുഗന്ധത്തിന്റെ ഒരു വലിയ കൃപയാണ്. അതുകൊണ്ട് പാലാ രൂപതയുടെ ഗുണമേന്മയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇവിടുത്തെ കുടുംബങ്ങളുടെ കെട്ടുറപ്പും ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തോടുള്ള ഹൃദയമടുപ്പവും അത് പ്രായോഗികമാക്കാനായിട്ട് നടത്തിയ പരിശ്രമങ്ങൾ. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിലും സാമൂഹിക ഇടപെടലുകളിലും പാലാ രൂപതയിലെ അൽമായ നേതൃത്വം നൽകിയിട്ടുള്ള, ഞാൻ ആരുടെയും പേരുകളൊന്നും ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഒരു ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. എവിടെയാണെങ്കിലും കത്തോലിക്കനാണെന്നും എൻ്റെ വിശ്വാസം എനിക്ക് വിലപ്പെട്ടതാണെന്നും വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള വിധത്തില് ആളുകളെ പരുവപ്പെടുത്തിയെടുത്ത ഒരു സ്ഥലം. അത് കുടുംബങ്ങളിലൂടെ, സംഘടനകളിലൂടെ, സംവിധാനങ്ങളിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് പാലാ രൂപതയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഈ വിശുദ്ധിയുടെ പരിമളം താഴെ തട്ടിലോട്ട് എത്തിക്കുന്നതിലെ നിങ്ങൾക്ക് ഉണ്ടായ വലിയ കൃപയാണ്. അതിന് നിങ്ങൾ നടത്തിയ വലിയ പരിശ്രമമാണ്. ആ പരിശ്രമങ്ങളെ ദൈവം അനുഗ്രഹിച്ചതാണ്. പാലാ രൂപതയ്ക്ക് എത്ര കോളേജുണ്ട്, എത്ര ആസ്പത്രികളുണ്ട്, എത്ര സ്ഥാപനങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം പാലാ രൂപതയുടെ ഏറ്റവും വലിയ ശക്തി ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ കുടുംബങ്ങളും ഇവിടുത്തെ സംഘടനാ സംവിധാനങ്ങളും ഒക്കെ തന്നെ സുവിശേഷത്തിന്റെ വലിയ സുഗന്ധമായി മാറുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തന ശൈലി ഉണ്ടായി എന്നുള്ളതാണ്. പാലാ രൂപതയുടെ ഈ വിശുദ്ധിയുടെ പരിമളം തന്നെയാണ് അൽഫോൻസമ്മയിലും കുഞ്ഞച്ചനിലും കദളിക്കാട്ടച്ചനിലൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നതെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്. പാലാ രൂപത പ്രേക്ഷിത പ്രവർത്തനത്തിന് നൽകിയിട്ടുള്ള കരുത്ത് അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ, സിറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ്. ചെറുപുഷ്പ മിഷൻ ലീഗിനെ അങ്ങനെ ചെറുതായിട്ട് കാണാൻ നമുക്ക് കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗ് അങ്ങനെ ചെറുതായിട്ട് കാണാൻ കഴിയുന്ന ഒന്നല്ല. ഇവിടെയുള്ളവർ മിഷനിലേക്ക്, അന്ന് നമുക്ക് മിഷനിലേക്ക് ജൂറിസ്ഡിക്ഷൻ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തില് ഇവിടെയുള്ളവർ മുഴുവൻ മിഷനിലേക്ക് പോകണമെന്ന് കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ഒരു വികാരം സൃഷ്ടിക്കാനായിട്ട് ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ നിങ്ങൾ നടത്തിയിട്ടൊരു പരിശ്രമമുണ്ട്. ആ പരിശ്രമമാണ് ഇവിടുന്ന് ധാരാളം മിഷണറി വൈദികര്, മിഷണറി കന്യാസ്ത്രീകള് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകാനായിട്ട് കാരണമായത്. ആ കാരണം ഈ മണ്ണിന്റെ ഗുണവും ഈ കുടുംബങ്ങളുടെ വലിയ സുവിശേഷ സാക്ഷ്യത്തിന്റെ വലിയ പ്രത്യേകതയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.